നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. നിങ്ങളുടെ അവസാനത്തെ അണപ്പല്ലുകൾ മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡോക്ടർ അത് എടുക്കാൻ പറഞ്ഞോ? പല്ലെടുക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പല്ലിൻ്റെ എക്സ്റേ നിർബന്ധമായും എടുക്കേണ്ടതാണ്. ഇത് പല്ലിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഈ പല്ല് മുഴുവനായും പുറത്തു വരാതെ എല്ലിനുള്ളിൽ കുടുങ്ങിയിരിക്കുകയായിരിക്കും. അതുകൊണ്ട് പൊസിഷൻ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. മുഴുവനായി പുറത്തേക്ക് വരാത്ത പല്ലാണെങ്കിൽ അത് സാധാ രീതിയിൽ എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. മോണ കീറിയോ എല്ല് രാഗിയോ പല്ല് രണ്ടായിട്ടോ ആയിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുക. അതിനുശേഷം ഒരു സ്റ്റിച്ചും ഇടുന്നതായിരിക്കും. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നീര് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് രണ്ടോ അതിൽ കൂടുതൽ ദിവസമോ നീര് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. വായ തുറക്കാനും ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെയുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കേണ്ടതാണ്. അരമണിക്കൂർ നേരം പഞ്ഞി കടിച്ചു പിടിക്കേണ്ടതാണ്. പല്ലെടുത്ത ഭാഗത്ത് കവിളിന് മുകളിലായി ഒരു ഐസ് പാക്ക് വെക്കുന്നത് നീര് കുറയ്ക്കാനായി സാധിക്കും. അരമണിക്കൂറിന് ശേഷം തണുത്ത ആഹാരം കഴിക്കാവുന്നതാണ്. സ്ട്രോ ഉപയോഗിച്ച് വെള്ളം കുടിക്കരുത്. സോഫ്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യേണ്ടതാണ്. അതായത് കട്ടി കുറഞ്ഞ ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. കഞ്ഞിയോ സൂപ്പോ ചൂടോടെ കഴിക്കരുത്. തണുപ്പിച്ചാറിയ ശേഷം കഴിക്കുക. കഠിനമായ വ്യായാമം ഒഴിവാക്കുക. തല കുനിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കുളിക്കുമ്പോൾ തല കുനിച്ചു കുളിക്കുന്നത് ഒഴിവാക്കുക. കിടക്കുമ്പോൾ പില്ലോ യൂസ് ചെയ്ത് കിടക്കുക. അതായത് തല അല്പം ഉയർത്തി വെച്ച് കിടക്കുക. പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കുക. നന്നായി വെള്ളം കുടിക്കുക. ബ്രഷ് ചെയ്യുമ്പോൾ ആ പല്ലെടുത്ത ഭാഗത്തേക്ക് ബ്രഷ് തട്ടാതെ സൂക്ഷിക്കുക. രണ്ടാമത്തെ ദിവസം മുതൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ മൗത്ത് വാഷോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വായിൽ വെള്ളം കൊള്ളാവുന്നതാണ്. പല്ലെടുത്ത ഭാഗത്തു നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചോര വരാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതലായി വരികയാണെങ്കിൽ എത്രയും വേഗം ഡോക്ടറെ കാണേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മുറിവ് വേഗം സുഖപ്പെടാൻ സഹായിക്കും. അങ്ങനെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം.